പ്രേംദാസ് വരൂ. നമസ്കാരം സാറേ. നമസ്കാരം.
രമേശ്, ഇയാളാണോ അയാൾ?
അതേ ബീരാനെ, ഇയാൾ തന്നെയാണ് അയാള്.
എടോ, തനിക്കറിയോ ജെയിംസും അയാളുടെ കുടുംബവും ഇപ്പൊ എവിടെയാന്ന്?
എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അത് തനിക്കെങ്ങനെ അറിയല്? ഞാനിതേ ആ ആയിഷ എന്ന് പറയുന്ന കുട്ടിക്ക് ട്യൂഷൻ എടുക്കാൻ പോയിരുന്നു.
അപ്പൊ എ- എന്റെ മോക്ക് നീ ട്യൂഷൻ എടുക്കാൻ പോയിരുന്നോ?
നിങ്ങളുടെ മകളോ? ബീരാനെ, പ്രശ്നം വഷളാക്കല്ലേ.
രമേശേ, ഇയാൾ പറയുന്നത് സത്യം തന്നെയാണ്.
അതെങ്ങനെ തനിക്ക് മനസ്സിലായി?
അത് പിന്നെ എന്റെ മോളെ പേര് ആയിഷ തന്നെയാണ്.
ഓ, അപ്പോ ഇയാള് പറയുന്നത് സത്യം തന്നെയല്ലേ?
ഉം, അതെ.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ തനിക്ക് എത്ര ക്യാഷ് വേണം വേഗം പറ. എനിക്കൊരു മുപ്പതിനായിരം രൂപ തരണം. എന്നാ ഞാൻ പറഞ്ഞുതരാം അവരെവിടെയുണ്ടെന്ന്.
എടോ, തനിക്ക് മുപ്പതോ നാപ്പതോ അമ്പതോ എത്ര വേണമെങ്കിലും ഞങ്ങൾ തരാം. താനൊന്ന് ആദ്യം പറ അവരെവിടെയാ ഉള്ളതെന്ന്.
ആദ്യം ക്യാഷ്, പിന്നെ പറയാം.
അയ്യോ എന്റെ പൊന്നു മോനെ, ഞങ്ങൾ പറ്റിക്കുന്നല്ല, സത്യം.
ഞാനെങ്ങനെ നിങ്ങളെ വിശ്വസിക്കും?
എടോ, ഞങ്ങൾ ചതിക്കൂലെടോ, താനൊന്ന് വേഗം സത്യം പറഞ്ഞേ.
താനൊന്ന് പറയടോ അവരെവിടെയാ ഉള്ളത്? ഹും, ഓക്കെ, ഞാൻ എന്നാ പറയാം. അവരിതേ ഇപ്പൊ ഈ ബാംഗ്ലൂരൊന്നുമില്ല. പിന്നെ എവിടെയാ? കൊറേ ദൂരെയാ. കൊറേ ദൂരെ എന്ന് പറഞ്ഞാല് ഒരു കുഗ്രാമത്തിലാ അവരിപ്പോ ജീവിക്കുന്നത്.
ഏ, അതെന്തിനാ അവരങ്ങനെ ഒരു സ്ഥലത്ത് പോയി താമസിച്ചത്?
ഞാൻ എത്ര വട്ടം ആ ജെയിംസിനോട് ചോദിച്ചെന്നോ. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? അവൻ പറഞ്ഞത് അവന് കൃഷി ചെയ്ത് ജീവിക്കാനേ ഇഷ്ടം, അതുകൊണ്ടാണ് അവിടേക്ക് പോയതെന്ന്.
ഉം, കള്ളം, പച്ച കള്ളം.
എടോ, തനിക്കപ്പ കാര്യം മനസ്സിലായില്ലേ?
ഉം, എനിക്ക് മനസ്സിലായി.
താൻ ഒരിക്കലും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ അവർ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് താമസമാക്കിയത്.
ഉം, അതൊക്കെ എനിക്ക് മനസ്സിലായി രമേശ്.
മിസ്റ്റർ പ്രേംദാസ്, താൻ ഞങ്ങളുടെ കൂടെ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വരണം. ഓ, അതൊക്കെ വരാം.
എന്നാ പിന്നെ ഒട്ടും താമസിപ്പിക്കണ്ട, ഇപ്പൊ തന്നെ നമുക്കങ്ങ് പോയേക്കാം.
ഏ, ഇപ്പോഴോ? അതെ, ഇപ്പം. എന്തേ? അല്ല, ഇപ്പൊ എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഓ, തന്റെ ഒരു ജോലി. ഞങ്ങൾ കുറച്ചും കൂടി പൈസ കൂട്ടിത്തരാം.
ഉം, അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ നടക്ക്, ഞാൻ പിന്നാലെ വരാം.
ഉം.
ഇവരേതായാലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല ആ കുടുംബത്തെ തേടി പോണത്. അവർക്ക് എന്തോ ഒരു പണി കൊടുക്കാൻ തന്നെയാ. കിട്ടണം, അവർക്ക് നല്ലോണം കിട്ടണം. പ്രത്യേകിച്ച് ആ കൊച്ചിന്റെ തള്ളക്ക്. എന്നെ ഇറക്കി വിട്ടതല്ലടി നീ അവിടുന്ന്. നിനക്കുള്ള പണി ഞാൻ തന്നെ കൊണ്ടുതരാം.
പ്രേംദാസ് ഒന്ന് വാടോ.
ഓ, ഞാനത് മറന്നുപോയി. ദേ വന്നോ. ദേ ഇതാണ് അവരുടെ വീട്.
ഓ, എത്ര പൈസ ഉണ്ടെന്നോ ആ ചെക്കന്.
എത്ര പൈസ ഉണ്ടായിട്ടും അയാൾക്ക് സമാധാനം ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അയാൾ ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഉം, അതെ. എന്നാ പിന്നെ ഞാൻ പോവാണ്.
ആടോ, താൻ വിട്ട എന്നാ.
എന്റെ പൈസ
അത് ഞാൻ തനിക്ക് തന്നോളാം.
പാലം കടക്കും വരെ നാരായണ, പാലം കടന്ന് കഴിഞ്ഞപ്പോ കൂരായണ അല്ലേ?
എടോ, ഒരു കൂരായനും ഇല്ല. താൻ പറഞ്ഞ ആള് തന്നെയാണ് ഇതിനുള്ളിലുള്ളതെന്ന് ഞങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യണല്ലോ.
എന്നിട്ട് തനിക്ക് പൈസ തരാന്ന് വിചാരിച്ചു. എങ്ങനെയായാലും വേണ്ടില്ല, ഞാനിതേ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്.
താനെന്തിനാ മാറി നിൽക്കുന്നത്? താനും ഞങ്ങളെ കൂടെ പോര്.
അപ്പൊ അത് വേണ്ട.
അതെന്താ?
അപ്പൊ അത് പിന്നെ അവർക്കിപ്പോ മനസ്സിലായില്ലേ ഞാനാണ് നിങ്ങൾക്ക് വഴി പറഞ്ഞു തന്നെന്ന്?
ആ, അതുകൊണ്ട്
അ- അ- അപ്പോ അപ്പൊ ശരിയാവില്ല. ഓ ശരിയാടോ, ഇയാൾ ചിലപ്പോ കുടുങ്ങും.
ഉം, എന്നാ താൻ അങ്ങോട്ട് മാറി നിൽക്ക്, ഞങ്ങളകത്ത് കേറി നോക്കട്ടെ.
ഉം, ശരി. എന്നാ തള്ള ഈ പരിസരത്തെങ്ങനെ കണ്ടാല് വെട്ടിക്കൊല്ലും. ഈശ്വരാ, കുറച്ചങ്ങോട്ട് മാറി നിക്കട്ടെ ഞാന്.
ആരാ? മനസ്സിലായില്ലല്ലോ.
എടോ, ഇത് തന്നെയാണോ ആള്?
ഉം അതെ, ഇത് അയാളുടെ ഭാര്യ.
ഉം ശരി.
ഇതാരാ? എനിക്ക് മനസ്സിലായില്ല.
അത് പിന്നെ ജെയിംസ് ഇല്ലേ ഇവിടെ?
ജെയിംസ് ജോലിക്ക് പോയേക്കുവാ.
ഓ,
എപ്പോ തിരിച്ചു വരും?
കുറച്ച് സമയം കഴിഞ്ഞാ തിരിച്ചു വരും. നിങ്ങൾ ആരാ?
ഞങ്ങള് ഞങ്ങൾ ജെയിംസിന്റെ ഒരു ഫ്രണ്ടാ.
ആ, എന്നാ ഇവിടെ ഇരുന്നോളൂ, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഞങ്ങൾക്ക് ജെയിംസിനെ കാണണം, വളരെ അത്യാവശ്യ.
ജെയിംസ് കുറച്ച് കഴിഞ്ഞാ വരൂട്ടോ, നിങ്ങളെന്നാ ഇവിടെ ഇരിക്കേ.
ഉം ശരി.
അമ്മേ!
രമേശ് നോക്ക്, എന്റെ മോള്.
ഹേ, ഇയാളെ മോളോ? ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? എന്താണോ താൻ പറഞ്ഞേ?
ആ, അത് പിന്നെ
ബീരാൻ, ഇപ്പൊ അലമ്പ് കാണിക്കരുത് പ്ലീസ്.
രമേശ്, എന്റെ മോള്, എന്റെ മോള്,
ബീരാനെ ഇപ്പൊ അലമ്പ് കാണിക്കില്ലേ?
എന്റെ മോള് ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുപോകുക ഇവിടുന്ന്.
എടോ, ഈ സ്ത്രീ ഒരു പക്ക നിരപരാധിയാണ്.
ഉം.
ദയവ് ചെയ്ത് താൻ ഈ സ്ത്രീയുടെ മുന്നിൽ ഇങ്ങനെയൊന്നും പറയില്ലേ? അത് ഇവരോട് ചെയ്യുന്ന കൊടും ക്രൂരതയായിരിക്കും.
എന്നാലും ഇവർ സത്യം അറിയേണ്ടതല്ലേ രമേശ്?
നമുക്ക് സാവധാനം പറയാം, ആദ്യം ജെയിംസിനെ കാണട്ടെ.
ഉം.
അതിനു മുമ്പേ താൻ ഇങ്ങനെ വയലന്റ് ആവില്ലേ? നമുക്ക് സമാധാനത്തിൽ സംസാരിച്ചിട്ട് എല്ലാം ശരിയാക്കാം.
ഉം, ശരി രമേശ്, ഞാനൊന്നും പറയുന്നില്ല.
എന്താ എന്താ ഇയാള് എന്റെ മോളെന്ന് പറഞ്ഞത്?
അത് വേറൊന്നല്ല, നിങ്ങളെ മോളെ പോലെയുള്ള ഒരു മോള് ദേ ഇയാൾക്കും ഉണ്ട്.
ഓ, അ- അതായിരുന്നോ?
പെട്ടെന്ന് കണ്ടപ്പോ എന്റെ മോളുടെ അതേ മുഖസാമ്യം തോന്നി.
ആഹാ, ഒരാളെ പോലെ ഏഴ് ആൾക്കാരുണ്ടാവുന്നല്ലേ?
ഉം, അതെ.